അസ്സലാമലൈക്കും മുത്തുമണികളെ, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ പിന്നെ ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വന്നാട്ടോ. നമ്മളെ ഈ പ്രവാസികൾ അത് ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര വലിയ സുഖമൊന്നുമില്ല കേട്ടോ, ഭയങ്കര കഷ്ടപ്പാടാണ്. കാരണം ഒന്നാമത് നമ്മൾ നമുക്ക് നമ്മളെ കുട്ടികളെ നമ്മളെ വീട്ടുകാരെയൊക്കെ മിസ് ചെയ്യും. അതിൻ്റെ പുറത്ത് നമുക്ക് ഓരോരോ നമുക്ക് റെസ്റ്റ് അല്ലെ നമുക്കായിട്ടൊരു സ്വാതന്ത്ര്യം അങ്ങനെയൊന്നും ഇല്ലല്ലോ. പിന്നെ ഈ ഹൗസ് മേഡാകുമ്പോൾ ഭയങ്കര ചൊറ കേട്ടോ. മറ്റുള്ളതാകുമ്പോൾ ഇത്ര മണിക്കൂർ ഡ്യൂട്ടി, പിന്നെ നമുക്ക് കഴിഞ്ഞ് നമുക്ക് റെസ്റ്റും കാര്യങ്ങളും. ഇത് റെസ്റ്റില്ലാത്ത ജോലിയാണ് ഈ ഒരു ഹൗസ് മേഡ് പറയുന്നത്. അപ്പം ഇങ്ങോട്ട് നമ്മൾ നമ്മളെ ജോലിയൊക്കെ കഴിഞ്ഞൊന്ന് റെസ്റ്റ് എടുക്കും. അപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം ഉണ്ടാവും, അപ്പോൾ അതിന് വിളിക്കും. ഇങ്ങനെയൊക്കെയാണ് ഈ ഹൗസ് മേഡിൻ്റെ കാര്യം എന്ന് പറയണത്. ഇന്നലെ അതുപോലെ ഞാൻ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ് കിടന്ന് ഇവിടുത്തെ ഒരു മണി പന്ത്രണ്ടേ മുക്കാലായിക്കണു. അപ്പണ്ട് എൻ്റെ ഡോറ് വന്ന് തൊട്ടിയിട്ട് എന്നോട് ഒരുപാടുണ്ട് ഇസ്തിരി ഇടാൻ, അവർക്ക് രാവിലെ അങ്ങോട്ട് പോകണം. എന്നാൽ അത്രയും ടൈം അവരത് പറയും ചെയ്തില്ല. അവരെന്നാൽ അങ്ങനെ പകലൊക്കെ ആകുമ്പോൾ നമുക്ക് അത്രയ്ക്ക് വിഷമമല്ലത്. നമ്മളിങ്ങനെ ഉറങ്ങണ ടൈമിൽ മുട്ടി മുട്ടി വിളിച്ചിട്ട് ഒരുപാട് പറഞ്ഞാൽ ഒരു കുറേ ഉണ്ട് കേട്ടോ. കുട്ടികളതും മക്കളതും അറബിൻ്റെ അറബിച്ച് എല്ലാവരതും ഉണ്ട് ഡ്രസ്സുകൾ ഇസ്തിരി ഇടാൻ കൊടുന്ന് തന്നിട്ട്. പിന്നെ ഇപ്പം നമുക്ക് ചെയ്യല്ലാതെ ഞാൻ പോയി മുഖമൊക്കെ കഴുകി ഉറക്കം കണ്ണിങ്ങനെ അടഞ്ഞു പോവല്ലേ ആ ടൈമൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല ഉറക്കത്തിൻ്റെ സമയമല്ലേ. അപ്പണ്ട് വിളിച്ചിട്ട് പിന്നെ അവർക്ക് രാവിലെ തന്നെ പോകും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കൊടുന്ന് തന്നിട്ട്. അപ്പം നമുക്ക് ചെയ്യല്ലാതെ നിവൃത്തിയൊന്നുമില്ലല്ലോ. കാരണം നമ്മളവരെ ജോലിക്ക് വരുമ്പോൾ ഭയങ്കര കഷ്ടപ്പാട് തന്നെ കേട്ടോ. നമുക്ക് ജോലി എടുത്ത് ചെയ് ഹൗസ് മേഡൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലി തന്നെയാണ്. നമുക്ക് നമ്മളതായൊരു ഫ്രീഡം അല്ലെങ്കിൽ നമുക്ക് നമ്മളതായൊരു ടൈമൊന്നും അതിലുണ്ടാവില്ല. നമുക്ക് എപ്പോൾ നോക്കിയാലും നമുക്ക് ജോലി ജോലി തന്നെയാവും കേട്ടോ. അതൊക്കെയാണ് ഈ ഹൗസ് മേഡ് എന്നുള്ളൊരു, നമ്മളാദ്യമായിട്ടല്ലേ ഇങ്ങനെ ഇതിനൊക്കെ വരുന്നത്. പക്ഷെ സ്വഭാവമൊക്കെ നല്ല സ്വഭാവമാട്ടോ. നമ്മൾ സ്വഭാവം മാത്രമായതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂലല്ലോ, മുന്നോട്ട് പോകാൻ കഴിയൂല. നമ്മളെ ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ പിടിച്ച് നിന്നേ പറ്റൂ കേട്ടോ. ഇനിയിപ്പോൾ എത്ര ബുദ്ധിമുട്ട് ഇവിടെ സംഭവിച്ചാലും നമുക്കിവിടെ നിന്നേ, എനിക്കിവിടെ നിന്നേ പറ്റുള്ളൂ. എന്നാൽ ഒരു വൈകുന്നേരമോ അല്ലെങ്കിൽ പിന്നെ ഉച്ചക്ക് അങ്ങനെയൊക്കെയാണ് തരികയാണെങ്കിൽ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ എന്തായാലും ഇപ്പം നമ്മൾ ജോലിയാണ് നമുക്ക് ചെയ്ത് കൊടുക്കണം. പക്ഷെ നമ്മളിങ്ങനെ നല്ലോണം ഉറങ്ങിയിട്ട് ഉറക്കത്തിലൊക്കെ ഒന്ന് വിളിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. അവർക്കങ്ങനെയൊന്നും ഉണ്ടാവില്ല. കാരണം അവരെ പുറത്തൊക്കെ എവിടേക്കൊക്കെ പോയിട്ടപ്പോൾ വന്നിട്ടുള്ളൂ. അവർക്ക് വന്നപ്പോഴാവും അവർക്ക് ഓർമ്മ. കാരണം അവർക്ക് അപ്പോഴാണ് അവർക്ക് ഓർത്തെങ്കിൽ തന്നെ അവർക്ക് വേറൊന്നും ചിന്തിക്കാനില്ലല്ലോ, കാരണം ഇവിടെ ആളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതൊരു ബുദ്ധിമുട്ടല്ല. അവർക്ക് ഇനിയിപ്പം എപ്പോൾ വന്നാലും നമ്മളടുത്ത് കൊടുന്നത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യൽ നിർബന്ധമാണല്ലോ. അങ്ങനെയൊക്കെയാണ്. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെ ജീവിക്കണത്, കഷ്ടപ്പാടന്നെ ഉള്ളൂ. നമ്മൾ നിവർത്തില്ലായ്മ കൊണ്ട് മാത്രം പിടിച്ച് നിൽക്കുക എന്നുള്ളൂ ഞാനൊക്കെ ഇവിടെ. ആ ഇൻഷാ അള്ളാ എല്ലാം പഠിച്ചാൽ ശരിയാക്കി തരട്ടെ, അത്ര തന്നെ ഉള്ളൂ പറയാനുള്ളൂ. നമ്മൾ ഓരോന്നാലോചിക്കുക, ടെൻഷനും വിഷമം അത് വേറെ. കാരണം നമ്മളെ നാട്ടിലത്തെ നമ്മളെ നാട്ടിലൊരു എന്ത് സംഭവത്തിനൊരു കൂടാനാടാനത് പിന്നെ നമുക്ക് നമ്മളെ ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ പോകുന്നതാണ്. അത് കരുതി നമ്മൾ ക്ഷമിക്കുക. എന്തുണ്ടായാലും നമുക്കത് പിടിച്ച് നിൽക്കുക. ഇവിടെ ഇപ്പം ഈ ഒരു ഇടങ്ങാറും കാര്യങ്ങളും, ഇവിടെ ആണെങ്കിൽ ഒരാൾ ഗർഭിണി, ഒരാൾ പ്രസവത്തിന്, ഇനിയിപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ ഇവിടെ ഇനി എന്നെ ഒന്നും എടുക്കാണ്ടാവില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ പേടിയാവുന്നുണ്ട്. കഴിഞ്ഞ നോമ്പിനൊന്നും ഒരു ഒരു ലേ കുറച്ച് ടൈമാണ് ആകെ ഒന്ന് നമുക്ക് ഉറങ്ങാനുള്ള ടൈം കിട്ടുള്ളൂ. നേരെ വെളുത്ത് അങ്ങോട്ട് നമ്മളെ കിച്ചണിൽ കയറിയാൽ രാത്രി പന്ത്രണ്ട് മണി വരെ പിന്നെ ഒരു റെസ്റ്റ് പോലും ഇല്ലാത്ത പണിയൊക്കെ റംസാനിക്ക്. ഇനിയിപ്പോൾ അതൊന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വലിയ പേടിയാവുന്നുണ്ട് ഇപ്പം തന്നെ ആലോചിച്ചിട്ട്. ഇൻഷാ അള്ളാ എല്ലാം ശരിയാവട്ടെ അല്ലേ. ഇവർക്ക് വേറെ ഒന്നുമില്ല, ഇവർക്ക് ഈ തീറ്റ ഭയങ്കര കൂടുതൽ. ഈ ഭക്ഷണം ഉണ്ടാക്കുക, ഭക്ഷണം ഈ കഴിക്കുക. പക്ഷെ ചിലതൊന്നും ഉണ്ടാക്കാൻ നമ്മൾ കഷ്ടപ്പെട്ട് ചിലതുണ്ടാക്കി ചിലത് അവർ കഴിക്കുന്നല്ല കേട്ടോ, അവർ കൊണ്ടുപോയി കളയും. കാരണം കഴിക്കൂല എന്ന് പറയുന്നത് ഒരുപാടുണ്ടാകുമ്പോൾ ആർക്കും കഴിക്കാൻ തോന്നില്ല. ഒരു കുറച്ച് ഇവരൊക്കെ ഈ ടീസ്പൂണോട്ടോ ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ എടുത്ത് കഴിക്കുക, ബാക്കിയൊക്കെ അങ്ങോട്ട് കളയുക അങ്ങനെ. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന കഷ്ടപ്പാട് എനിക്കൊക്കെ അത് കാണുമ്പോൾ സങ്കടം വരും. കാരണം ഒരുപാട് സംഭവങ്ങൾ ഇവിടെ പിന്നെ വേസ്റ്റിലേക്ക് ഇടും കേട്ടോ. എന്നാൽ നമ്മളെ എത്ര ആൾക്കാർ തിന്ന് ഭക്ഷണമില്ലാതെ, പക്ഷെ അവർക്കിപ്പോൾ അതൊന്നും ആലോചിക്കേണ്ട ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർക്കുണ്ട്, അവർക്ക് എന്താണെങ്കിലും ചെയ്യാമല്ലോ. പക്ഷെ നമുക്കത് ഞാൻ ഉണ്ടാക്കി പിന്നെ വെക്കണ ബുദ്ധിമുട്ട് നമുക്കല്ലേ അറിയുള്ളൂ. പക്ഷെ ഇവരങ്ങനെ ഫുഡ് കഴിക്കൂല. പക്ഷെ ഇവർക്ക് എങ്ങനെയെന്ന് ഒരുപാട് ഉണ്ടാക്കി കാണണം, കുറേ ഐറ്റംസ് ഉണ്ടാക്കണ്ട. എന്നിട്ട് രാത്രി എന്ത് ചെയ്യും, അതൊക്കെ അങ്ങോട്ട് വേസ്റ്റ് കൊണ്ടുപോയിടും. ആർക്കും കൊടുക്കുക അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. നമ്മളൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാ ആ പരിപാടിയൊന്നുമില്ല. പക്ഷെ ഇവിടെ തന്നെ വെക്കും, അതങ്ങനെ കൊണ്ടുപോയി കളയുകയും ചെയ്യും. കഴിക്കും ഓരോ ഇവരതിന് നമ്മ ഒരുപാടങ്ങോട്ട് വയറച്ച് കഴിക്കൊന്നുമില്ലല്ലോ. ഓരോ ഓരോ ടീസ്പൂണ് ഓരോ ടീസ്പൂണൊക്കെ ഓരോരുത്തർ കഴിക്കുള്ളൂ. ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒന്ന് അത്രേ ഉള്ളൂ. പക്ഷെ ഉണ്ടാക്കുമ്പോൾ ഇവിടുത്തെ മാമാക്കാണെങ്കിൽ എത്ര ഉണ്ടാക്കിയാലും തികയൂല. ഒന്നുണ്ടാക്കേണ്ടടുത്ത് രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറയും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് ഉണ്ടാക്കുക പറയണ അവർ പറയണ എന്താ, അവരത് ചെയ്യലല്ലേ, നമ്മളതിനല്ലേ ഇങ്ങോട്ട് വന്നിക്കണത്. ഞാൻ പിന്നെ അത് ചിന്തിക്കാറില്ല. കാരണം അവർ കഴിച്ചാലും പിന്നെ കഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ളതിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അല്ല അപ്പം നമുക്ക് ഉണ്ടാക്കി തരില്ല എന്ന് പറയാനുള്ള പിന്നെ ഇത് നമുക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകളും. അത് ഇവിടുത്തെ ഏത് പ്രവാസികൾക്കും ഏത് ഹൗസ് മേഡായി വന്നവർക്കൊക്കെ ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. ഇവർ നമ്മൾ സ്വഭാവം കൊണ്ട് മാത്രം നമുക്ക് കാര്യം ശരിയായില്ലല്ലോ. ഇൻഷാ അള്ളാ എന്തായാലും ഇവിടുത്തെ ഒരു ബംഗാളി ഉണ്ട്, അത് നാട്ടിൽ പോയത് എന്റെ ഭയങ്കര ബുദ്ധിമുട്ടായത്. എന്തായാലും രണ്ട് ദിവസം നാല് ഒരാഴ്ചന്റെ ഉള്ളിൽ വരും തോന്നുന്നുണ്ട്. അത് വന്നാൽ കുറേ എനിക്ക് കുറച്ചൊക്കെ ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ എത്രയൊക്കെ ഉള്ളു. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി ദ്വയർക്കുക കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു വഴിക്ക് എത്തണ വരെ നമുക്ക് പിടിച്ച് നിൽക്കും വേണം. അപ്പോൾ എല്ലാവരും എല്ലാവരും ദുആയിലും എന്നെ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.